അപ്പോൾ നമ്മളിവിടെ എത്തിയില്ലേ ഷീന? ഇവിടെ എത്തി. അനീഷ, നമ്മുടെ മിനി ഊട്ടി എത്തിയല്ലേ?
അടിപൊളി. നമ്മൾ ഭയങ്കര ട്രിപ്പ് വെച്ചാൽ ഭയങ്കര ട്രിപ്പാണ്.
എങ്ങനെയുണ്ട്?
അടിപൊളി.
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 അപ്പോൾ എല്ലാവരും ഇറങ്ങി. രജിഷ?
അടിപൊളി.
ഓക്കെ. ഷാനി ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്, എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. Okay. Subira, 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 hi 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 hi. ഇതാ നമ്മുടെ സുബിര. ലതിക, ലതിക, ഹായ് ലതിക. അയ്യോ, വാ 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 വാ. അതാ നമ്മളെ ബാക്കിയുള്ള ആളുകൾ ഇറങ്ങി വരാം കേട്ടോ. ഒന്ന് പോടാ. അതാ വിനോദ്. വിനോദ് എങ്ങനെയുണ്ട്? അല്ലേ? ഹായ്. ഇതാ നമ്മളെ ടീം ക്യാപ്റ്റൻ, ഇതാണ് നമ്മുടെ ടീം ക്യാപ്റ്റൻ രാഘവൻ. രാഘവൻ, ഇപ്രാവശ്യത്തെ ടൂർ നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ് മിനി ഊട്ടിയിലേക്ക്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഓക്കെ. സുധീഷ് കാട്ടിൽ, കഴിഞ്ഞ പ്രാവശ്യത്തെ മെമ്പേഴ്സ് സുധീഷ് കാട്ടിൽ, സുജീഷ് ഷീപ്പി, ഹായ് ഹായ്. സുജീഷ് ഷീപ്പി, അനിൽ ഇരിട്ടി. അനി ഒരു ഹായ് പറഞ്ഞതാ. ഹായ് അനിൽ ഇരിട്ടി, ഹായ്. ഓക്കെ. എല്ലാവർക്കും നമസ്കാരം. ഓട്ടോക്കാരൻ സുധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ 94 ബാച്ച് ഈ വർഷത്തെ ടൂറ് ഞങ്ങൾ മലപ്പുറത്തുള്ള ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത്. നമ്മൾ കൂടെയുള്ള എല്ലാ ക്ലാസ്മേറ്റുകളാണ്. അപ്പം നമുക്ക് നേരെ ഉള്ളിലേക്ക് കാണാം അല്ലേ? ഓക്കെ, വാ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചങ്ങായിമാരെ, ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിലോട്ട് പോകാൻ. അപ്പോൾ നമ്മുടെ ചങ്ങായിമാരെ, ഒരുപാട് വിശേഷങ്ങൾ ഇവിടുത്തെ പറയാനുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ മിനി ഊട്ടിയിലാണ് നമ്മളുള്ളത്. നമ്മുടെ ചങ്ങായിമാരെ പല സ്ഥലത്ത് പോയിട്ടുണ്ട്. നമുക്ക് അതൊക്കെ കാണാം. വാ വാ. ഇതാണ് നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജ് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം കേട്ടോ. ഇത് കണ്ടോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ബ്രിഡ്ജാണ് ഈ വരാൻ പോകുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ആയിട്ടില്ല. നമ്മൾ വരുമ്പോൾ ഇത് ഓപ്പൺ ആയിട്ടില്ല. നമ്മൾ വരുമ്പോൾ ഓപ്പൺ ആയത് ഇത് മാത്രമാണ്. അപ്പോൾ നമ്മുടെ ചങ്ങായിമാരെ, നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഉള്ളിലോട്ട് കയറിയാണ്. ഇത് കണ്ടോ, ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പുകളുണ്ട്. നമ്മൾ വരുന്ന സമയത്തൊരു ഉച്ച സമയമായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ആൾ കുറവായിരുന്നു. പിന്നെ നമുക്ക് ഇരുന്ന് നമുക്ക് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ്, നല്ല വൈകുന്നേരങ്ങളൊക്കെ വരുമായിരുന്നെങ്കിൽ നല്ല മഞ്ഞൊക്കെ ഫീൽ ചെയ്യും. ഇവിടെ ഇരിക്കുന്നതിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ റൈഡുകളുണ്ട്. അപ്പോൾ നമ്മുടെ ചങ്ങായിമാരെ, നമ്മളെ ക്ലാസ്മേറ്റ്സുകളുമായിട്ടുള്ള രണ്ടാമത്തെ ട്രിപ്പാണിത്. അപ്പോൾ അതിൽ നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണിക്കാനുണ്ട്. ഇനി നമ്മൾ യാത്രയിലുള്ള കുറേ വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങുന്നു. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് പാട്ട് പാടിയ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. നമുക്ക് നേരെ ആ വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് വരാം.
ചായ കുടിക്കാൻ പോന്നെ എല്ലാവർക്കും ട്രിപ്പ്.
അപ്പോൾ നമ്മുടെ ചങ്ങായിമാരെ, ഇതൊക്കെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന രാവിലത്തെ ഭക്ഷണങ്ങളാണ്. അപ്പോൾ നമ്മളത് കഴിക്കാൻ വേണ്ടി പോവാണ്.
രാഘവ ചായ കുടിക്കുക, രാഘവ ചായ, ചായ. രാഘവ ചായന്റെ സെറ്റപ്പിൽ നമ്മൾ റെഡി ആകുന്നുണ്ട്, കണ്ടല്ലേ? രാഘവ, നമുക്ക് ചായ റെഡിയാക്കല്ലേ? ചായ, നമ്മൾ ചായന്റെ ബ്രേക്ക്. നമ്മളിപ്പോ എവിടെ എത്തി?
നമ്മളിപ്പോ കോഴിക്കോട് ബൈപ്പാസ്.
കോഴിക്കോട് ബൈപ്പാസിലാണ് നമ്മൾ ചായ കുടിക്കാൻ പോകുന്നത് കേട്ടോ.
നമ്മൾ യാത്ര വീണ്ടും പുറപ്പെടുവാണ്. നമ്മളിപ്പോ രാമനാട്ടുകാരെന്ന് നമ്മൾ പോകാൻ പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമനച്ചുണ്ടത്തൊരുമ്മ നൽകാം. താറിട്ട റോഡാണ്, റോഡിനരികാണ്, റോഡിനരെ പച്ചരി ചോറുണ്ട്, പച്ച മീൻ ചാറുണ്ട്,
കണ്ണിലണിഞ്ഞവനെ, കാലം നീയല്ലേ, കാലം നീയല്ലേ, നിന്നാത്മ സംഗീത ശില്പം ഞാനല്ലേ, ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവനെ, ഉല്ലാസ തേനുകൾ കണ്ണിലണിഞ്ഞവനെ.
നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ,
നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
നീ എന്താ
ഒരു പാട്ടും വിരിയില്ല കേട്ടോ.
ഒരു കാര്യം ചെയ്യുമ്പോ
കെട്ടിന്റെ മുന്നിൽ ഒരു പാട്ടും വിരിയില്ല കേട്ടോ.
നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ല.
പറക്കാൻ തോന്നി തുടങ്ങി, കാശിനു മീതെ പരുന്തും.
അപ്പോൾ നമ്മുടെ ചങ്ങായിമാരെ, നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു.
ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് നമ്മൾ കയറാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മളെല്ലാം റെഡി ആയിട്ടുണ്ട്. അവിടെ ഒരാളുണ്ട്, അവരിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ടേക്ക് പോകും. വാ, ബ്രിഡ്ജിലേക്ക് കയറുന്നുണ്ട്. എങ്ങനെയുണ്ട് നിഷ? ജോഷി എങ്ങനെയുണ്ട്? അടിപൊളി അടിപൊളി. പേടിയാണ് പേടിയാന്ന്. പേടിയില്ല പേടിയില്ല പേടിയില്ല. Hello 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 hello. വാ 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 വാ. ഇതാ രാഘോട്ടെ എങ്ങനെയുണ്ട്? വിനോദ് വിനോദ് വാ, വിനോദ് വാ. അവരുടെ ഗ്ലാസ് ബ്രിഡ്ജിന്ന് നമ്മളെ 94 ബാച്ചിൽ എല്ലാവരും കൂടിയിട്ട് ഒരു പാട്ട് പാടാൻ പോകുന്നത്. പാടിക്ക അനീഷ, പാടേ. കടലല മേലെ മോഹപ്പും കുരുവി പറന്ന് അരവി പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്ന് ഇളം തന്നലീണം പാടിവാ. തെയ്യം തര തെയ്യം തര തെയ്യം തര തെയ്യം തര. പറഞ്ഞില്ലേ പോരണ്ട പോരണ്ടാന്ന്, നമ്മൾ പോരണ്ട പോരണ്ടാന്ന്. രംഗി മാറിയുന്നോളെ.
തമ്പുരാനെത്തിടും മുമ്പേ കാരിങ്കാരിങ്കോല വരക്കാട്ടെ തകതക താത്തണം ചെയ്താരോ.
അങ്ങനെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കയറി അതൊക്കെ നമ്മൾ പാട്ടൊക്കെ പാടി നമ്മൾ ഇങ്ങോട്ട് വന്നു.
ഒരു ഹായ് പറഞ്ഞേക്കാം. അപ്പൊ നമ്മൾ റെഡി, ആ ഉള്ളിലേക്ക് കയറാണ്.
ഇനി നമ്മൾ കയറാൻ പോകുന്നത് അണ്ടർ വാട്ടർ ടണൽ അക്വേറിയമാണ്.
നമ്മൾ ഹൊറർ ഹൊറർ ഹൊറർ, കേരളത്തിലെ ഏറ്റവും വലിയ ഹൊററൊക്കെ നമ്മൾ കയറി പോണം.
വെള്ളത്തിനടിയിൽ നിന്നും നടന്ന് പലതരം മീനുകളെ നമുക്ക് ആസ്വദിക്കാം.
എന്ത്
നമ്മൾ എല്ലാ സ്ഥലത്തും നമ്മൾ ഓരോ പാട്ടുകൾ പാടുന്നുണ്ട്.
വാഴവേ നീ വീണയിൽ.
അങ്ങനെ ആസ്വദിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
രാഘവ, അടുത്ത നമ്മൾ ഉള്ളിലേക്ക് കയറില്ലേ? അപ്പൊ നമ്മള് ഉള്ളിലേക്ക് നമ്മള് എല്ലാവരും കയറി. ഇനി ഇതാ രാഘവ, നമ്മുടെ സുധി, നമ്മുടെ കാട്ടുകാരാണ്, എല്ലാവരും ഉള്ളിലേക്ക് കയറി. ഇനി ഉള്ളിൽ എന്താണ് വിശേഷം നമുക്ക് അറിയില്ല. നമ്മൾ നേരെ ഉള്ളിലേക്ക് പോകും. വാ.
കണ്ടില്ലേ? കാണു കാണു കാണു. അപ്പൊ ഇതാ നമ്മള് മത്സ്യങ്ങളൊക്കെ നമുക്ക് അടുത്തുനിന്ന് കാണാം.
അങ്ങനെ നമുക്ക് മീനുകളെയൊക്കെ നമുക്ക് അടുത്തുനിന്ന് കണ്ട് ഒരുപാട് വ്യത്യസ്തമായ മീനുകളെ നമ്മൾ കണ്ടു. അതിനുള്ളിൽ നല്ല സെറ്റപ്പുണ്ട്. ലൈറ്റ് കുറവായത് കൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ നിന്നും നമ്മളൊരു പാട്ട് പാടാൻ വേണ്ടി പോവുകയാണ്.
ഒരു വല്ലം പൊന്നും പൂവും കനി കാണാ കുന്നിൻ ചെറുകാവും കരയാരെ കല്ലിങ്ങനെ കരയാടെ ചാത്തിടാൻ തൊടുനാടൻ കളഞ്ഞേക്കാൻ നിന്നോളാം. നിന്നെ അഴകിയായി ഞാനോമേരിക്ക
ആരിച്ച ചന്ദന താനുകരെ തരെ തരരേ.
അരിയിലാടുന്ന പുഴകൾ നീ അഴകുന്നാനല്ലോ, അരിയിലാടുന്ന പുഴകൾ നീ എന്നെ അഴകുന്നാനല്ലോ.
ഹോയ്.
കരുതിയിലെ ചാന്തും നടന്നാലോ അച്ഛൻ തരാം.
കാലം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മ സംഗീത ശില്പം ഞാനല്ലേ.
ഉല്ലാസപ്പൂവിളികൾ കണ്ണിലണിഞ്ഞവളെ,
ഉന്മാദത്തേനലകൾ
ചുണ്ടിലണിഞ്ഞവളെ,
അപ്പോൾ നമ്മളെ ചങ്ങായിമാരെ, നമ്മളെ കൂട്ടുകാരുമൊത്ത് മിനി ഊട്ടിയുടെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ സ്ഥലത്തും പോയി പാട്ട് പാടി ഒരുപാട് ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും പാട്ടുകളും വിശേഷങ്ങളുമുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ വീഡിയോ കിട്ടുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.